നമസ്കാരം. നാൽപ്പതോളം ബന്ദികളുടെ മോചനത്തിന് പകരമായി ഗാസയിൽ നാൽപ്പത് ദിവസം താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാമെന്ന് ഇസ്രായേൽ നിർദ്ദേശിച്ചു. ഇതിനോട് hamas അനുകൂലമായി പ്രതികരിച്ചാൽ കൈറോ ചർച്ച വിജയത്തിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. എന്നാൽ ഗാസയിൽ സ്ഥിരമായ വെടിനിർത്തലും ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റവുമാണ് hamas ഇന്റെ മുഖ്യ ആവശ്യം. വിട്ടുവീഴ്ച ചെയ്യാൻ hamas ഇനുമേൽ മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. റിയാദിൽ നടക്കുന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിനിടെ യുദ്ധാനന്തര ഗാസ സംബന്ധിച്ച പദ്ധതികൾ U S State Secretary Antony Blinken Arab നേതാക്കളുമായി ചർച്ച ചെയ്തു. വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ ഇസ്രായേലിൽ നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കും എന്ന ഭീഷണി തീവ്ര വലതുപക്ഷ കക്ഷികൾ ആവർത്തിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ നാൽപ്പത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. റഫയിൽ മൂന്ന് വീടുകളിൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ ഇരുപത്തഞ്ച് പേരും വടക്കൻ ഗാസയിൽ ആറു പേരും അൽ നുസ്രത്തിൽ നാല് പേരും മധ്യ ഗാസയിൽ അഞ്ചു പേരുമാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലെ ജീവകാരുണ്യ പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് യു എസ് ആസ്ഥാനമായ സന്നദ്ധ സംഘടന വേൾഡ് സെൻട്രൽ കിച്ചൺ അറിയിച്ചു. ഭക്ഷണ പൊതികളുമായി ജോർദാൻ വഴി റഫയിലേക്ക് ട്രക്കുകൾ അയക്കാനാണ് പദ്ധതി. അൽ മവാസിയിൽ സമൂഹ അടുക്കളയും സ്ഥാപിക്കും. ഈ മാസം ഒന്നിന് വടക്കൻ ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ ഏഴ് പ്രവർത്തകർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലാണ് സംഘടന പ്രവർത്തനം നിർത്തിയത്. ഇതിനിടെ കൊളംബിയ സർവകലാശാലയിൽ പലസ്തീൻ അനുകൂല സമരം നടത്തുന്ന വിദ്യാർത്ഥികൾ സ്വമേധയാ പിരിഞ്ഞു പോയില്ലെങ്കിൽ സസ്പെൻഷൻ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ ചർച്ചയ്ക്ക് ശേഷം അറിയിച്ചു. ഗാസയിലെ വംശഹത്യ നിർത്തണം എന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ ക്യാമ്പസുകളെ സമരകേന്ദ്രങ്ങളാക്കി മാറ്റിയത്. നേരത്തെയും പ്രതിഷേധമുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ രാജ്യമാകെ വീശുന്ന സമരക്കൊടുങ്കാറ്റിന്റെ ഉറവിടം കൊളംബിയ സർവകലാശാലയാണ്. പലസ്തീൻ അനുകൂല പ്രക്ഷോഭകരെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കാൻ ന്യൂയോർക്ക് പോലീസിനെ നിയോഗിക്കാൻ അടുത്തിടെ കൊളംബിയ സർവകലാശാല തീരുമാനിച്ചിരുന്നു. ഇതിനെതിരായുള്ള പ്രതിഷേധമാണ് ആദ്യം ന്യൂയോർക്ക് സിറ്റിയിലും പിന്നീട് യു എസിലെമ്പാടും വിദ്യാർത്ഥി സമരങ്ങൾക്ക് ഇന്ധനം പകർന്നത്. യു എസ് കോൺഗ്രസ് അംഗം ഇൽഹാൻ ഒമറിന്റെ മകൾ ഇസ്രാ ഹിർസി ഉൾപ്പെടെ കൊളംബിയ സർവകലാശാലയിലെ നൂറ്റിയെട്ട് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തതോടെ കാര്യങ്ങൾ കൈവിട്ടു. New York University, Yale University, University of Illinois, University of California, Berkeley, University of Southern California തുടങ്ങിയവ ഐക്യദാർഢ്യവുമായി രംഗത്തെത്തി. ഏപ്രിൽ പതിനേഴിനാണ് സംഭവങ്ങളുടെ തുടക്കം. കൊളംബിയ യൂണിവേഴ്സിറ്റി പ്രസിഡന്റ് നെമാറ്റ് മിനോഷെ ഷാഫിക്കിനെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള Education and Workforce House Committee ഹിയറിംഗിന് വിളിപ്പിച്ചിരുന്നു. ക്യാമ്പസിലെ ഇസ്രായേൽ വിരുദ്ധതയുമായി ബന്ധപ്പെട്ടാണ് നെമാറ്റിനെ വിളിപ്പിച്ചത്. ഇതിനെതിരെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ നേരിടാൻ പോലീസ് ഇടപെട്ടത് സംഘർഷങ്ങൾക്ക് വഴിവെച്ചു. അടിച്ചമർത്തലിന്റെയും സെൻസർഷിപ്പിന്റെയും ഭാഗമാണിതെന്ന് വിദ്യാർത്ഥികൾ നിലപാടെടുത്തതോടെ കൊളംബിയയിലും പുറത്തുമുള്ള ക്യാമ്പസുകളിൽ ഇസ്രായേൽ വിരുദ്ധത പടർന്നു. ഇസ്രായേലി കമ്പനികളിൽ നിന്ന് രാജിവെക്കാൻ ആഹ്വാനം ചെയ്തും പലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും രാജ്യമാകെ പ്രകടനങ്ങൾ അരങ്ങേറി. ഇസ്രായേൽ അനുകൂല നിലപാടുള്ള യു എസ് ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കാൻ പ്രതിഷേധങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്നായിരുന്നു സംഘാടകരുടെ വിശ്വാസം. കൊളംബിയയിലെ രൂക്ഷമായ സമരം അവസാനിപ്പിക്കാൻ വിദ്യാർത്ഥി പ്രതിനിധികളും യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥരും തമ്മിൽ ചർച്ചകൾ തുടരുകയാണ്. വിദ്യാർത്ഥികൾ മാത്രമല്ല, ഒരു വിഭാഗം അധ്യാപകരും അനധ്യാപകരും പ്രതിഷേധത്തെ പിന്തുണച്ച് രംഗത്തെത്തി. ജൂത വംശജരായ വിദ്യാർത്ഥികൾക്ക് സമരക്കാരിൽ നിന്ന് ഭീഷണിയുള്ളതായും റിപ്പോർട്ടുകൾ വന്നു.